ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പം വീണ്ടും വളരെ ചെറിയൊരു വീഡിയോയുമായിട്ട് കൂട്ടുകാരുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. Muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കൂട്ടുകാരാരെങ്കിലും ഈ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പം നമുക്ക് കഥയൊന്നും പറഞ്ഞിരിക്കും, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഇന്ന് രാവിലെ എന്ന് വെച്ചാൽ കാപ്പിക്കുണ്ടാക്കിയത് മണിക്കൊഴുക്കട്ടയാണ് കേട്ടോ. അപ്പം മാവും കാര്യങ്ങളൊക്കെ തീർന്നുകൊണ്ടിരിക്കുന്നു. ഒരല്പം അരിപ്പൊടി മാത്രമേ ഇരിപ്പുള്ളായിരുന്നു. അതിന് പിന്നെ മണിക്കൊഴുക്കട്ട ഉണ്ടാക്കി. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ പാവയ്ക്കകത്തൊരു ഇച്ചിരിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചെറുക്കായിക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞാൻ നല്ലതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുകയാണ്, തിളപ്പിച്ചെടുക്കുകയാണ്. തിളപ്പിക്കുകയല്ല, നല്ല ചൂടാക്കി, തിളപ്പിക്കാനുള്ള വെള്ളമില്ല കേട്ടോ, ചൂടാക്കിയെടുത്തു. പിന്നെ ഒരു പാവയ്ക്ക മിച്ചം ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസത്തെ കേട്ടോ. അതും മുട്ടയും കൂടി തോരൻ വെച്ച്. അപ്പം എന്താ ചെറുക്കായിക്ക് മാത്രം പാവയ്ക്കത്തേലും മതി കേട്ടോ. ഇന്ന് മക്കൾക്ക് മുട്ടയും പാവയ്ക്കയും കൂടെയുള്ള തോരനാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മുട്ടയിട്ട് വെച്ച് കൊടുത്തപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ അതിൻ്റെ മുമ്പേയൊക്കെ വെച്ച് കൊടുത്തപ്പോൾ എന്നതാ സംഭവം ഞാൻ പറയാതെയാണ് കൊടുത്തത് കേട്ടോ. അപ്പോൾ അതങ്ങ് കഴിച്ചു. പക്ഷേ ഇപ്പം ഞാനത് ഇന്നതാന്ന് പറഞ്ഞപ്പം മക്കൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്നും അങ്ങനെ തന്നെ ഉണ്ടാക്കാൻ പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ അത് പാവയ്ക്കയും മുട്ടയും കൂടെ തോരനും വെച്ച് അതൊക്കെ കൊടുത്ത് മക്കളെയൊക്കെ സ്കൂളിൽ പറഞ്ഞു വിട്ടു. ഇന്ന് മക്കളെ കൊണ്ടുവരണമായിരുന്നു കേട്ടോ, ഒരല്പസമയം പോയായിരുന്നു. അങ്ങനെ സ്പെഷ്യൽ ക്ലാസ് ഉണ്ട് കേട്ടോ, 10ാം ക്ലാസ്സിലല്ലേ. അങ്ങനെ മക്കളെയൊക്കെ കൊണ്ടുവിട്ട് വന്ന വഴിക്ക് അപ്പം ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് മുകളിൽ നിന്ന് തന്നെ മീൻ വണ്ടി കണ്ടു കേട്ടോ. അപ്പോൾ അങ്ങനെ 1 കിലോ മീൻ മേടിച്ചു. 1 കിലോ മീൻ എന്ന് പറഞ്ഞാൽ 2 ചൂര മീൻ, ചൂരയുടെ കുഞ്ഞതായിരുന്നു കേട്ടോ. അങ്ങനത്തെ അത് രണ്ടെണ്ണമാണ്. അങ്ങനെ 1 കിലോ മീൻ മേടിച്ച് ഞാനത് ഫ്രിഡ്ജിൽ തന്നെ കൊണ്ടുവച്ചു കേട്ടോ. അപ്പം പിന്നെ വൈകിട്ടാണ് കറി വെക്കാനും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അങ്ങനെ പിന്നെ ഇതാ ഞാൻ മീനെല്ലാം വെട്ടി കഴുകി റെഡി, കറി വെക്കാനുള്ള എടുത്തു, വറക്കാനുള്ള വേറെ എടുത്തു. വറക്കാനുള്ളതിൻ്റെ അകത്ത് നമ്മൾ സാധാരണ വറക്കാൻ ചേർക്കുന്ന പൊടികളെല്ലാം ചേർത്ത്, അതായത് ഉപ്പും മഞ്ഞളും മുളക് പൊടിയും കുരുമുളക് പൊടിയും ഇതൊക്കെ ചേർത്ത് 2 പെരിഞ്ചീരകം കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ചേർത്തൊന്ന് ഇളക്കി വെക്കുവാണേ. കറി വെക്കാനുള്ള മീൻ വെള്ളത്തിൽ തന്നെ ഇട്ടേക്കുവാണ് കേട്ടോ, കഴുകി വാരി. അങ്ങനെ ഇത് അരപ്പൊക്കെ പുരട്ടി റെഡിയാക്കി വെച്ചു. അതിന് ശേഷം ഞങ്ങൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ റെഡിയാക്കി എടുത്തു, പച്ചമുളക് റെഡിയാക്കി എടുത്തു. അതിൻ്റെ കൂടെ 2 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് കറിക്ക് കൊഴുപ്പ് കിട്ടാൻ വേണ്ടി വരട്ടി ചേർക്കുകയല്ലേ ഇപ്പം നമ്മളിന്ന് ഇത് അരച്ച് ചേർക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ അതിന് ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് നമ്മൾ തക്കാളി ഒന്ന് ചെറുതാക്കി കണ്ടിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കണം. അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുക്കണം. രണ്ടും രണ്ടായിട്ട് തന്നെ ചതച്ചെടുക്കണം കേട്ടോ. പിന്നെ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളെയൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്ക് ഫാമിലിയിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക. മുന്നിലിടുന്ന വീഡിയോക്കൊക്കെ തരുന്ന സപ്പോർട്ട് തന്നെ ഇനിയുള്ള വീഡിയോയ്ക്ക് സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. നിങ്ങളുടെ എല്ലാ ഓരോ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്കിനി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. നിങ്ങളുടെ എല്ലാ സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പം എന്താ ഞാനങ്ങനെ സബോളയെന്ന് വൈ വരുന്നത്. ഇന്ന് സബോള ഇടുന്നില്ല കേട്ടോ. ഇത് എന്തുവാണ് തക്കാളി. വോയിസ് വിടുമ്പോഴത്തേക്ക് ആകപ്പാടെ ഒരു കൺഫ്യൂഷൻ, എന്താ പറയണ്ടേന്നൊരു പമ്മൽ വരുന്നു. അപ്പോൾ എന്താ തക്കാളി അരിഞ്ഞ് ഞാൻ മിക്സിയിൽ വെച്ചു. പിന്നെ അത് ഇഞ്ചി ഒന്ന് ചെറുതാക്കി അരിഞ്ഞ് എടുക്കുകയാണ് കേട്ടോ. അതായത് ഇങ്ങനെ മുഴുവനും തന്നെ ഇട്ട് അത് മിക്സിയിൽ ഒന്ന് ചതഞ്ഞ് കിട്ടാൻ പാടായിരിക്കും. അപ്പോൾ ചെറുതാക്കി ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എളുപ്പം അരിഞ്ഞ് ചതഞ്ഞ് കിട്ടും കേട്ടോ. അങ്ങനെ അതാ ഞാൻ അതെല്ലാം ചതച്ചെടുത്തു. തക്കാളി അരിഞ്ഞ് വെച്ചു. അത് കഴിഞ്ഞ് ചട്ടി അടുപ്പി വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ നമ്മൾ ഉലുവ ഇട്ട് കൊടുക്കുകയാണേ. ഇനി ഒന്ന് നല്ല, അപ്പോൾ ഞാൻ അത് തീ കുറച്ച് വെച്ചെന്ന് പറഞ്ഞ് ഞാൻ മക്കളുടെ അടുത്ത് വരാൻ പോയിട്ട് വന്നപ്പോഴത്തേക്കുണ്ടല്ലോ തീ കുറഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. നല്ല ചൂടായിട്ട് തന്നെ ഇരിക്കുകയായിരുന്നു, തീ കൂടി തന്നെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ ഉലുവ ഒരു ഇതായിപ്പോയി കേട്ടോ. അപ്പം പിന്നെ എളുപ്പം വന്ന് തീയൊക്കെ കുറച്ച് വെച്ചു. അതിലേക്ക് ഞാൻ എളുപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമ്മൾ ചതച്ച് വെച്ചല്ലോ അത് ചേർത്ത് കൊടുത്തു. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. നല്ലൊരു ആ പച്ചപ്പിൻ്റെ ആ മണമൊക്കെ ഒന്ന് പോകുന്നിടം വരെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് വേണം നമുക്കിനി പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് തന്നെ പൊടികൾ ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് ഞാൻ ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അത് അത്യാവശ്യം സൈഡൊക്കെ ഒന്ന് ഇതായി തുടങ്ങി. അപ്പോൾ ആ പച്ചപ്പ് ഒരു മണമൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നു. മുളക് പൊടി ഒരു 2 സ്പൂണും ഒരല്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല എരിവുള്ളതായതുകൊണ്ട് കുറച്ച് മാത്രം ചേർത്ത് കൊടുത്തേച്ചാൽ മതിയേ. അപ്പോൾ എരിവിനനുസരിച്ചുള്ള മുളക് പൊടി വേണം നമ്മൾ ചേർത്ത് കൊടുക്കാൻ. പിന്നെ മല്ലിപ്പൊടി എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു സ്പൂണാണ്, എന്നാൽ തന്നെ ഒരു 2-3 സ്പൂണ് ഞാൻ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് എടുക്കണം. ഞാൻ പറഞ്ഞു ഇന്ന് സബോള ചേർക്കുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. സബോള ഇട്ട് വെക്കുവാണെങ്കിൽ എളുപ്പം, മക്കൾക്ക് വലിയ പിടുത്തമില്ല കേട്ടോ. സബോള എന്തിനാ ഇട്ടിട്ടെന്നും ചോദിക്കുക. അതുകൊണ്ടാണ് ഈ സബോള ഞാൻ ഇന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ അത് ആ പൊടി മൂത്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ നേരത്തെ അരച്ച് വെച്ച തക്കാളി ചേർത്ത് കൊടുക്കുവാണേ. അപ്പോൾ തക്കാളി ചേർത്ത് കൊടുത്തിട്ട് ആ മിക്സിയുടെ ജാറിലേക്കൊക്കെ ഒരു അല്പം വെള്ളമൊക്കെ ഒഴിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം മാത്രം വെള്ളം വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. അത് ആ തക്കാളിയൂടെ ചേർത്തിട്ട് വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇതാണ്ട ഇതേപോലെ ഒന്ന് ചേർത്തു. മിക്സിയുടെ ജാറിൽ തക്കാളി അരച്ചതിൻ്റെ അകത്ത് ഒഴിച്ചു. അതുപോലെ തന്നെ ഇഞ്ചിയൊക്കെ ചതച്ചില്ലേ ആ കുഞ്ഞു ജാറിലും കൂടെ ഒഴിച്ച് ഞാൻ രണ്ടും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ആ ഇതൊക്കെ അങ്ങ് ഇതിൻ്റെ അകത്ത് കറിയിൽ ഉൾപ്പെടുമല്ലോ, വെറുതെ നമ്മൾ കഴുകി കളയണ്ടല്ലോ എന്ന് ഓർത്താണ് അങ്ങനെ ചേർത്തത്. അങ്ങനെ ഞാനൊരല്പം വെള്ളം കൂടെ ഒക്കെ ചേർത്ത് ഇളക്കുന്നുണ്ട്. എന്ന് വോയിസ് വിടാനും ഈ എഡിറ്റ് ചെയ്യാനിരിക്കുമ്പോഴത്തേ എൻ്റെ കണ്ണ് ഭയങ്കര ചൊറിച്ചിലാണ്. അങ്ങനെ ദാ ഞാൻ വെള്ളമൊക്കെ ചേർത്ത് വെച്ചതിന് ശേഷം അത് ഞാൻ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുടംപുളി എടുത്ത് വെള്ളത്തിലിടാൻ മറന്നുപോയി കേട്ടോ. അപ്പം പിന്നെ ഞാൻ ദേ കഴുകിയിട്ട് കുടംപുളി അങ്ങ് ചേർത്ത് കൊടുത്തു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ നമുക്ക് തിളച്ച മീൻകറിയൊക്കെ ആയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 4 പച്ചമുളക് കീറി രണ്ടായിട്ട് കീറിയിടുന്നുണ്ട് കേട്ടോ.
അപ്പോൾ എന്താ ഞാൻ പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഒന്ന് അടച്ച് വെക്കുകയാണ്. അടച്ച് വെച്ചത് നന്നായിട്ടൊന്ന് തിളച്ചിട്ട് വേണം നമുക്ക് മീനൊക്കെ ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ എന്താ ഇളക്കി. ഇപ്പോൾ ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. മീനൊക്കെ ഇതിന് ഇത്രയും വെള്ളം തന്നെ മതി കേട്ടോ. അങ്ങനെ ഞാനത് അരപ്പ് തിളയ്ക്കാൻ വേണ്ടി വെച്ച് കൊടുത്തു. എന്നിട്ട് ഞാൻ അപ്പുറത്ത് മീൻ വറക്കാൻ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് 4 മണിക്ക് വന്നപ്പോഴത്തേക്ക് പ്രത്യേകിച്ച് കഴിക്കാനൊന്നുമില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ പിന്നെ മക്കളെയും കൊണ്ട് തൂക്കാലം പോകണമായിരുന്നു. മക്കൾക്ക് ചെരുപ്പ് മേടിക്കണമായിരുന്നു കേട്ടോ. അങ്ങനെ ചെരുപ്പൊക്കെ മേടിക്കാൻ പോയി. അപ്പം മക്കൾ വന്നിട്ട് പ്രത്യേകിച്ചൊന്നും കഴിക്കാനും എടുക്കാനൊന്നും നിന്നില്ല കേട്ടോ. മറ്റേ റസ്ക് ഇരിപ്പുണ്ടായിരുന്നു, ടീ റസ്ക്. അത് ഓരോന്ന് കഴിച്ചിട്ടാണ് മക്കൾ പോയത് കേട്ടോ. വേറെ സ്പെഷ്യലായിട്ടോ അല്ല സ്നാക്സ് ഒന്നുമില്ലായിരുന്നു. അപ്പം പിന്നെ ഞങ്ങൾ പോയിട്ട് വന്ന് പിന്നെ എളുപ്പം ഞാൻ കറി മീൻ വറുത്തൊക്കെ വെക്കുകയാണ് കേട്ടോ, നേരത്തെ മക്കൾക്ക് ചോറ് കൊടുക്കാൻ വേണ്ടി. അപ്പം നാളത്തെ കഴിഞ്ഞൊന്നും ക്ലാസ്സില്ല, 2 ദിവസത്തേക്ക് ക്ലാസ്സില്ല. പിന്നെ ഡാൻസ് ക്ലാസ്സൊക്കെ ഉണ്ട് കേട്ടോ, അല്ലാതെ സ്കൂളിലെ ക്ലാസ്സൊന്നുമില്ല. അപ്പം പിന്നെ ഞാൻ അതേ മീൻ അപ്പത്തേക്ക് മീൻ വറക്കാനൊക്കെ വെച്ച് ഇട്ട് വന്നപ്പോഴത്തേക്ക് നമ്മുടെ അരപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ പുളിമണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്നാൽ എടുത്ത് മാറ്റേണ്ടതൊന്നുമില്ല, ചെറുതായിട്ട് ഉള്ള ഇതേ ഉള്ളൂ കേട്ടോ. അപ്പം പിന്നെ ഞാനത് മീൻ വറക്കാനെടുത്ത പോലെയല്ല, ചെറിയ പീസുകളായിട്ട് കഷ്ണിച്ചെടുത്തേക്കുന്നത്. തലയെടുത്തിട്ടുണ്ടോ, ചെകളപ്പൂക്കളും ആ സൈഡിലെ ഇതൊക്കെ കളഞ്ഞിട്ടാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അങ്ങനെ 2 മീനിൻ്റെയും തലയെടുത്തിട്ടുണ്ട്. മീനും ഇതുപോലെ തന്നെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നേരത്തെയൊക്കെ വറക്കാനും അതേപോലെ തന്നെയായിരുന്നു എടുക്കുന്നത്. ഇന്ന് പിന്നെ ചെറിയ ചൂര ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വട്ടത്തിൽ തന്നെ എടുത്തേക്കുന്നത്. അപ്പം എന്താ ഞാൻ പിന്നെ മീനെല്ലാം ഇട്ട് കൊടുത്തു. മീനെല്ലാം ഇട്ട് കൊടുത്ത് നമ്മൾ പതിയെ ഒന്ന് ഇളക്കുന്നുണ്ട്. ഒത്തിരി ഇട്ട് ഇളക്കരുത്, പതിയെ ഒന്ന് ഇളക്കിയിട്ട് ഇതൊന്നിനി അടച്ച് വെച്ച് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല. വീണ്ടും വീണ്ടും ഞാൻ ഇതെടുത്ത് പറയുന്നത്, പുതുതായിട്ട് ആരെങ്കിലും വരുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും ഇതിനൊക്കെ വേണ്ടിയാണ് കേട്ടോ നമ്മളിത് പിന്നീട് പറയുന്നത്. ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ കിട്ടാൻ വേണ്ടിയാണ് വീണ്ടും വീണ്ടും പറയുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇത് ചെറുക്കായി വന്ന് എനിക്ക് പാത്രം കഴുകാൻ മുറ്റത്തുനിന്ന് വെള്ളം എടുത്ത് ബക്കറ്റിൽ കൊണ്ട് വെച്ചു. അങ്ങനെ പിന്നെ ഞാൻ മീനൊക്കെ ഒന്ന് മറിച്ചിടുകയാണ്. അപ്പോൾ ഞാൻ കറിവേപ്പില മുറ്റത്തായിരുന്നു, മുറ്റത്തുനിന്ന് എടുത്തുകൊണ്ട് വരാൻ മറന്നുപോയി കേട്ടോ. ഫ്രിഡ്ജിൽ നോക്കിയപ്പം ഫ്രിഡ്ജിലും ഇല്ല. പിന്നെ ഞാൻ കറിവേപ്പിലയൊക്കെ പോയി ഇതിൻ്റെ ഇടയ്ക്ക് പോയി കറിവേപ്പിലയൊക്കെ എടുത്തുകൊണ്ട് വന്ന് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീൻ വറുക്കുന്നതിൻ്റെ അകത്ത് നിന്ന് ഞാൻ 2 കറിവേപ്പില ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇന്ന് ഇട്ട് കൊടുത്തില്ല. പിന്നെ ഞാൻ എന്താ മീനൊക്കെ ഒന്ന് മറിച്ച് വെച്ചിട്ട് ഏതാണ്ട് 2 കറിവേപ്പിലത്തണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഊരി തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ സൈഡ് വഴിയൊക്കെ ഒന്ന് ഞാൻ ആ കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ നമ്മൾ പെരിഞ്ചീരകം നമ്മൾ അരപ്പ് പുരട്ടിയപ്പോൾ ഇട്ട് കൊടുത്തതാണ്. എന്നാലും 2 പെരിഞ്ചീരകം കൂടെ ഈ വറുക്കുന്ന എണ്ണയിലേക്ക് ഇട്ടിട്ട് കറിവേപ്പില 2 പെരിഞ്ചീരകം കൂടെ ഒക്കെ ഇട്ട് വറുക്കുന്ന മീൻ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചിലവർ ചെയ്യുന്നുണ്ട് ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ചതച്ച് ഇതിൻ്റെ അകത്തിട്. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ഞാൻ കേട്ടിട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ മീനൊക്കെ വെച്ചു. അപ്പം നമ്മുടെ കറിയൊക്കെ ഇത് ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഞാനിത് ഇങ്ങനെ ഒന്ന് പൊക്കി നോക്കി ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കി വെക്കാമെന്ന് ഓർത്താണ്. അപ്പം മീൻ കറിയിലും കറിവേപ്പില ഇട്ടിട്ടില്ലല്ലോ. അപ്പം മീൻ കറിയിലും കറിവേപ്പില ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇനി ഒന്നും കൂടെ ഇതാകട്ടെ എന്ന് ഓർത്തു, തിളക്കട്ടെ എന്ന് ഓർത്തു കേട്ടോ. ആ സമയം കൊണ്ട് ഞാൻ പോയിട്ട് ഒരല്പം തേങ്ങ എടുത്ത് തിരുമ്മി എടുത്തൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തീ കുറച്ചാണ് ഇട്ട് വറക്കാനൊക്കെ വെച്ചതിൻ്റെ അകത്തും തീ കുറച്ചാണ് വെച്ചേക്കുന്നത്. നമ്മുടെ മീനൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ കറി ഏകദേശമൊക്കെ ഇതേ ആയി തുടങ്ങി, പറ്റിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഇളക്കി നോക്കുന്നു കണ്ടോ, നമ്മുടെ കറി അത്യാവശ്യം കുറുകി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരച്ചെടുത്ത തേങ്ങയില്ലേ, തേങ്ങയോ തേങ്ങാപ്പാലോ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ആ തേങ്ങ തന്നെ നല്ല വെണ്ണ പോലെ അരച്ചെടുത്തേക്കുന്നതാണ്. പിന്നെ അത് അങ്ങ് ചേർത്ത് കൊടുത്തു. ആ മിക്സിയുടെ ജാറിൽ ഒരല്പം വെള്ളം ഒഴിച്ച് ഒന്ന് ചേർത്ത് കൊടുത്തു. ഇതിനി ഒരുപാട് നേരം ഇനി കറി അടുപ്പത്ത് വെക്കണ്ട കേട്ടോ. ഇത് നല്ലവണ്ണം ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് കറി വാങ്ങിയെടുക്കാം. അപ്പോൾ എരിവും പുളിയും ഒക്കെ നല്ല പാകത്തിനായിരുന്നു കേട്ടോ. വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്തു ഇന്നത്തെ കറി കേട്ടോ എനിക്ക്. അപ്പോൾ എന്താ നമ്മുടെ കറിയൊക്കെ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വാങ്ങി വെച്ചിട്ട് ഒന്ന് ഉലുവയും കൂടെ ഒന്ന് താളിച്ച് ഇടാം. അങ്ങനെ അതേ വാങ്ങി വെച്ച് തണുത്ത് അങ്ങനെ പിന്നെ ഞാൻ ദേ ഉലുവ താളിച്ചിട്ടു. ഉലുവ താളിച്ച് പിന്നെ ആ ചട്ടിയിലേക്കൊക്കെ ഒഴിച്ച് ഒന്നിടുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ കറി അടിപൊളി മീൻ കറി ചൂരക്കറി റെഡി ആയിട്ടുണ്ട്. ഇതാ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒരു 5 മിനിറ്റത്തോളം ഒന്ന് അടച്ച് വെച്ചിട്ട് സെർവ് ചെയ്യുന്നുണ്ട്. അടിപൊളി കറിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ എടുത്ത പാത്രങ്ങളും കാര്യങ്ങളെല്ലാം കഴുകി പറക്കി വെച്ച് വെള്ളമൊക്കെ തിളപ്പിച്ച് കുടിക്കാനുള്ള. അതിനുശേഷം ഞങ്ങൾ ചോറിനായിരുന്നു കേട്ടോ. എനിക്കും ചെറുക്കനൊക്കെ തല ഇഷ്ടമാണ്. ആദ്യം തന്നെ ഞാൻ തലയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് തന്നെ ചോറിന് തന്നെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ മക്കളും വന്നിട്ടുണ്ട്. ഞാൻ ദേ അന്നേരം ദേ ആദ്യം തന്നെ തല കോരി വെക്കുന്നുണ്ട്. തലയും ഇതൊക്കെ നല്ല കുറുകി നല്ല അടിപൊളിയായിട്ട് കറി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം വെള്ളം പോലെയൊന്നും അല്ല ഇരിക്കുന്നത്, നല്ല കുറുകി തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം ഇതാ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ മീൻ വറുത്തതും. ഇന്നത്തെ വൈകിട്ടത്തെ അത്താഴം എന്ന് പറയുന്നത് ചോറും മീൻകറിയും മീൻ വറുത്തതും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്ക് ഫാമിലിയിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. മുന്നിലിടുന്ന വീഡിയോയ്ക്കൊക്കെ സപ്പോർട്ട് തരുന്ന പോലെ തന്നെ ഈ വീഡിയോയ്ക്ക് സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.